പൊന്നാര ഹബീബ് റസൂലുള്ളാഹി, അവിടുത്തെ മദീന റൗള. മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം ചെന്ന് തിരുമുമ്പിൽ ഒന്ന് സലാമോ ദാനം കൊതിയുണ്ടെന്നിൽ. അത്രത്തോളം കൊതിയും ഇഷ്കും നമ്മുടെ ഖൽബ് നിറഞ്ഞു നിൽക്കുമ്പോൾ ഹറാമുകൾ നമുക്കൊരിക്കലും നമ്മുടെ അടുക്കിലേക്ക് വരികയില്ല. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. എത്ര കാലം നമ്മളൊക്കെ ജീവിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. 60ഉം 70ഉം 90ഉം വയസ്സൊന്നും ആകണമെന്നില്ല മരിക്കാൻ. 15ഉം 16ഉം 17ഉം 20ഉം 30ഉം വയസ്സുള്ള എത്രയെത്രയോ ആളുകൾ, എത്രയോ ചെറുപ്പക്കാർ ഇവിടെ തന്നെ ഹൃദയസ്തംഭനം വന്ന് മരണപ്പെട്ടു പോയ വാർത്തകൾ നമ്മൾ ദൈനംദിനം കേൾക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരൊറ്റ ലൈഫേ നമുക്കുള്ളൂ. ഈ ലൈഫ് ഒന്ന് നല്ലതുപോലെ ജീവിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വൃത്തിയായി ഭംഗിയായി ഇനി ഒരു ജന്മം കൂടി നല്ലതുപോലെ ജീവിക്കാം എന്നൊരു ചിന്ത നമുക്ക് ആർക്കുമില്ല. അങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല. ഇനി എത്ര നാൾ? മരണമെന്ന ഒരു ദിവസം നമുക്ക് എന്തായാലും എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ദിവസത്തേക്ക് നമ്മൾ ഓരോ മണിക്കൂറും ഓരോ നിമിഷവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ജീവിതമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഹബീബായ റസൂലുള്ളാഹി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കറകളഞ്ഞ സ്നേഹം നൽകി സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്‌ലിസിൽ ഇവിടെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കൂടെ കഴിഞ്ഞ വർഷം നബിദിനത്തിലും റബീഉ